ശബരിമല വാർത്തകൾ. ശബരിമല തീർത്ഥാടകരുടെ ഹൃദയം കാക്കാൻ അഞ്ച് എ ഇ ഡി ഉപകരണങ്ങൾ എത്തുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ശബരിമല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങൾ മൂലം തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫൈബ്രിലേറ്റർ ഉപകരണം വാങ്ങുന്നു. ആദ്യഘട്ടമായി ഇത്തരം അഞ്ച് എ ഇ ഡി ഉപകരണങ്ങൾ ഡിസംബർ ഇരുപതിന് ശബരിമലയിലെത്തുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അറിയിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഹൃദയസ്തംഭനം അനുഭവപ്പെടുന്ന തീർത്ഥാടകന് പത്ത് മിനിറ്റിനുള്ളിൽ എ ഇ ഡി ലഭ്യമാക്കാൻ സാധിച്ചാൽ മരണനിരക്ക് എൺപത് ശതമാനത്തോളം കുറയ്ക്കുവാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പമ്പയിൽ നിന്ന് അപ്പാച്ചിമേട്ടിലേക്കുള്ള വഴിയിലെ എമർജൻസി മെഡിക്കൽ സെന്ററുകളാണ് എ ഇ ഡി ലഭ്യമാവുക. പമ്പ സന്നിധാനം വഴിയിലുള്ള ഓരോ അര കിലോമീറ്ററിലും ഒരു എ ഇ ഡി ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചു.
ഏഹ് ഇവിടെ ഏഹ് പമ്പ മുതൽ സന്നിധാനം വരെ എത്തുമ്പോൾ അറ്റാക്ക് മൂലം, ഹാർട്ട് അറ്റാക്ക് മൂലം ഏഹ് കഴിഞ്ഞ പ്രാവശ്യം മരിച്ചത് നാൽപ്പത്തിരണ്ട് പേരാണ്. നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെൽത്ത് പോളിസിയും നിലവിലില്ല. ഇത് പരിഹരിക്കുവാനാകെ ഒരു മാർഗം മരണനിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് I M A, Indian Medical Association ഒരു പ്രപ്പോസലുമായി ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. ഒരു machine, A E D A E D എന്ന് പറയുന്നൊരു മിഷൻ, അതായത് അറ്റാക്കിന്റെ അറ്റാക്ക് വന്നാൽ ഷോക്ക് കൊടുത്ത് പെട്ടെന്ന് അതിൽ നിന്ന് മുക്തനാക്കുവാനുള്ളൊരു യന്ത്രമാണ്. അത് പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ അറ്റാക്ക് വന്ന പേഷ്യൻസിന് ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയാൽ ജീവിക്കുവാനുള്ള സാധ്യത വളരെ കൂടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു machine, A E D machines ഒരു അഞ്ചെണ്ണം ഞങ്ങൾ വാങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
I four U news, Pala.